എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ രാവിലെ ചായ കുടിക്കാൻ എന്തെങ്കിലും, ചായ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ? അപ്പോൾ അതിനുവേണ്ടി കടയ്ക്ക് ഇറങ്ങിയതാ കേട്ടോ. ചെന്ന് നോക്കാം എന്താ ഉള്ളത്. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ എന്തോ കട എന്തോ തുറക്കണ്ടായിരുന്നല്ലേ? എന്തോ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നാവോ? എന്താ നീല കളർ വെള്ളം, നീല കളറൊക്കെ അടിച്ച് എന്തൊക്കെ സെറ്റപ്പ് ആക്കുന്നുണ്ട്, എന്താന്നറിയില്ല. പിന്നെ സിമ്പിളായിട്ട് എന്ത് ചെയ്യുമെങ്കിലും കഴിക്കാം. രാത്രി പൊറോട്ട മുട്ട എന്താണെന്നറിയില്ല. എന്താ സ്റ്റിക്കർ ഒട്ടിക്കുകയാണ്. ഇങ്ങോട്ട് പോകാല്ലേ? ആയിക്കോട്ടെ. വേറെന്താ? ഒരു ഇവിടെ ഷോപ്പുണ്ടായിരുന്നു, അവിടുന്ന് വാങ്ങണ്ടല്ലോ. ഒന്നാക്കണം സാൻഡ്വിച്ച് 100, 250 ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇത് തുറന്നിട്ടില്ല, അപ്പോൾ അവിടെ തന്നെ ആക്കാം.
അപ്പോൾ നമ്മൾ വാങ്ങിയതാ ഒരു ബെന്നുട്ടോ, ബെന്നും പിന്നെ ബീഫ് വരട്ടും കേട്ടോ. ബീഫ് വരട്ട് ആയിക്കിട്ടില്ല, ബീഫ് വരട്ട് പൊളി പൊളി. ബെന്നൊക്കെ ബീഫ് ഉണ്ടാകുമ്പോൾ പൊളിയാണ്, അടിപൊളി. കഴിച്ചെടുക്കാൻ നേരമില്ല കേട്ടോ. ബീഫ് വെക്കുക. അടിപൊളി. ആഹാ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അവിടെ വെള്ളത്തിന്റെ ഇതുണ്ട്, അതിന്റെ സൗണ്ടാണ് കാണിച്ചാ.
ആ സൗണ്ടാണ് വെള്ളം അടിക്കണ സൗണ്ട്.
പൊളിയാട്ടോ. ചായ വാങ്ങിയതാ, നേരല്ല ഒന്നാമത്. ഞാൻ തിന്നെടുക്കട്ടോ.
ഇപ്പോൾ വെള്ളിയാഴ്ച അല്ലേ, ഇപ്പോൾ തുറക്കണതിൻ്റെ മുമ്പ് തന്നെ പണിയൊക്കെ ഫുള്ളാക്കി ഉണ്ട്. ഇത് രാത്രി ക്ലീൻ ചെയ്തിടുമ്പോൾ പുറത്തേക്ക് ഇടുന്നത് ഇതാണ് ഈ കാണുന്നത്.
സെറ്റാക്കിയിട്ട് തിരക്കില്ല, ദിവസം വെള്ളിയാഴ്ച അല്ലേ. നമ്മളെ പൊടിയുണ്ടാ, ഇനി തുറന്നാ മതി.
അപ്പോൾ ഒരു ആപ്പിളും ഒരു വെള്ളം കേട്ടോ. നല്ല കിട്ടലാട്ടോ. ഇപ്പം എന്തായാലും തുടക്കം തന്നെ ഉഷാറാണ്. അടിപൊളിയാണ്, നല്ല മധുര ലാഭം. ഇതെന്താ AC മാറ്റി? AC മാറ്റി മേലെ.
ഇവിടെ എത്തി ചായ കുടിക്കട്ടെ. ഉപ്പുമാവും ബീഫ് പൊൾക്കൂലെ. ചിക്കനുണ്ട് കേട്ടോ. ബീഫ് കറിയാണെങ്കിൽ പോയിരുന്നു. ചായ കുടിച്ച് കഴിഞ്ഞിട്ടോ ഉപ്പുമാവും ബീഫും. രാവിലെ വാങ്ങിയ ബീഫിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പുമാവും അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കിടന്നുറങ്ങാൻ നേരമല്ല, നേരെ പള്ളിക്ക് കൂടെ കഴിഞ്ഞു. ഒക്കെ പോയിട്ട് പള്ളിക്കിറങ്ങിയതാണ്. പങ്ക് കൊടുത്തു. ഓ പള്ളി ഫുള്ളാ. ഇപ്പൊ തന്നെ എല്ലാവരും പുറത്തൊക്കെ തുടങ്ങി. എല്ലാവരൊക്കെ സമയം. വന്നതേ സാധനട്ടെ.
രസമുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച കിട്ടിയതാണ്. അപ്പൊ ഇനി ചോറ് വെച്ചിട്ടാ കയറാം, പൈസനൊന്നുമില്ല എന്നാലും. പറ ബിരിയാണി എത്തണം. ചിക്കൻ ബിരിയാണി. അടിപൊളി ബിരിയാണി, നല്ല അടിപൊളി മസാല. ഞാൻ പോയി ഉറങ്ങിയാണല്ലോ, ഒന്നും വേണ്ടറിയില്ല. ഓ നേരം വൈകിട്ടോ. ചങ്ങായി ഇന്ന് പോകണ്ട് സിയാബ്. ഞാൻ ഇപ്പോൾ ഓർമ്മ വന്നു, നീച്ചാരം വൈകും ചെയ്തു. ഇനി പോകണ്ട പോകണ്ടേ, നോക്കട്ടെ. ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ നേരെ വൈകിക്കണു, ഇനി വയ്യ. ഫുള്ള് ബ്ലോക്കാണ്, നേരെ വൈകി നീച്ചു. ആ കാരണം സിഗ്നലിന്റെ ഇവിടെ വരെ ചെക്കിങ്. ബ്ലോക്ക് ഇട്ടിട്ടാണ് ഈ പോലീസുമാർ ചെക്ക് ചെയ്യുക. കാണണ്ടാ, ബാക്ക് കൈലാറുണ്ടാവും ചിലപ്പോ അല്ലേ? ബാക്ക് കൈലാറുണ്ടാവും ചിലപ്പോ. പോലീസ് വണ്ടിയൊക്കെ നിരന്ന് നിൽക്കുന്നുണ്ടോ. ഫുള്ള് ബ്ലോക്കാണ് ഫർവാനി തന്നെ അങ്ങോട്ട്.
ഇങ്ങോട്ട് പോണെങ്കിൽ ആ സിഗ്നൽ കൂടെ
രണ്ട് പോലീസ് വണ്ടിയൊക്കെ ഉണ്ടല്ലേ?
അണ്ട നിലപ്പുറത്തൊക്കെ ഉണ്ടോ?
പുറത്തുണ്ടോ? സിവിൽ ID എടുക്കണം കജില്.
മറ്റവർക്ക് നടന്നു വന്നവർക്ക് മനസ്സിലായി ചെക്കിങ് അവിടെ ബ്ലോക്കാണ്.
ചെക്കിങ് ആണ്ടാ, പോലീസുകാര് നിരന്നിറങ്ങിക്ക. സിനിമ സ്റ്റൈലിലൊരു ചെക്കിങ്.
വിലങ്ങുണ്ടല്ലോ ആരേല് IG റാങ്കുള്ള ആൾക്കാരാണ്.
പക്ഷെ കേറി ഇറങ്ങി നിരങ്ങുന്നുണ്ടല്ലേ?
സംശയം വന്നു, സംശയമായി. അപ്പൊ അവരെ വിളിച്ച് ആദ്യം പോണ സിഗരറ്റ് നോക്കും. അല്ല, ആ വണ്ടിയാണ് കയറ്റിട്ടാണ് പറഞ്ഞു.
വണ്ടി വിലങ്ങിട്ട് ഇങ്ങനെ ഞാൻ എത്തി പിടിച്ചു. എത്ര പോലീസ് വണ്ടിയാ? 1 2 3 പോലീസ് വണ്ടി അല്ലേ?
അയന്നെ പറഞ്ഞേ, ഒരു വണ്ടി കാണുള്ളൂ.
ഇത് ഓരോ നമ്പർ എടുത്തിട്ട് അടിച്ചു നോക്കണം ഓരോ ഇതില്, അതാണ് നേരം വൈകണേ. ഒരാപ്പിലേ അടിച്ചു നോക്കണം ഈ നമ്പർ അടിച്ച് ശരിയാണോ അല്ലേ, അതുകൊണ്ടാണ് നേരം വൈകുന്നത്.
അതാണ് പ്രശ്നം അല്ലേ?
ഒരാൾ മറ്റൊരാൾ കാർഡ് നോക്കി വിടേ.
ചെക്കിങ് മൂന്ന് ഘട്ടം ചെക്കിങ്, മൂന്ന് രണ്ട് മൂന്ന്
അപ്പുറത്ത് വേറെ ചെക്കിങ്ങുണ്ടോ?
എത്ര ഇതൊക്കെയാണ് ചെക്കിങ് ഉണ്ട്. അത് ഫുള്ള് ബ്ലോക്കാണ്. ഇത് അങ്ങോട്ട് ഫുള്ള് ബ്ലോക്കാണ്. ഇത് എത്ര കിലോമീറ്റർ ആണ്? ഫുള്ള് ബ്ലോക്കാണല്ലോ. എനിക്കൊണ്ട് ഒരു 2-4 കിലോമീറ്റർ ഇത് ഫുള്ള് ബ്ലോക്കാ തോന്നുന്നുണ്ട് കേട്ടോ. ഒത്തിരി കിലോമീറ്റർ ഫുള്ള് ബ്ലോക്കാണ്. പോലീസ് പോണ ഫസ്റ്റ് പാലതാ അവിടെയും കഴിഞ്ഞു. അതിനെ നടന്നാൽ മതി കേട്ടോ. ആ പാലത്തിൻ്റെ അവിടെ ഞാൻ മൂന്നാമത്തെ പാലത്ത് തോന്നുന്നുണ്ട്, അതും കഴിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇന്നെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളെ യൂണിഫോം ഏകദേശം പോലീസന്മാർ യൂണിഫോം ആവണ്ടേ. ഞാൻ ചെക്ക് ചെയ്യാൻ വരികയാണ് ഇതിട്ട്. ഓ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ടോ കിലോമീറ്ററോളം ഉണ്ടോണ്ടത്. രണ്ടാമത്തെ പാലം കഴിഞ്ഞിട്ടോ. ഇത് തീരും തോന്നില്ല, 3-4 മണിക്കൂറാവും തോന്നുന്നു. അതും തീരും തോന്നില്ല. മൂന്നാമത്തെ പാലം എത്തിട്ടോ, അതും കഴിഞ്ഞ് ഇനിയും ബ്ലോക്കാ തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ പോലീസിന് നല്ല പവറാ. യൂണിഫോം കണ്ടാ അതൊക്കെ നെട്ടുണ്ട്. പാലത്തും കേട്ടോ അടാ പിന്നെ അങ്ങോട്ട് തിരക്കാണ്. എല്ലാ വുഡ്വാജും ഫുള്ള് ബ്ലോക്ക് കേട്ടാ. ഈ തല മുതൽ ആ തല വരെ ബ്ലോക്ക്. റോഡ് ഫ്രീ ആണേനും ഇങ്ങോട്ടില്ല ഈ പുറത്ത് ഓപ്പോസിറ്റുള്ള റോഡ് കേട്ടോ. ഇത് ഫ്രീ ആയിട്ട് ഓടുന്നുണ്ട്. എല്ലാ ജോലിക്കാരും നടക്കുക. എന്താ ഈ റോഡ് ഫ്രീ ആയി കിടക്കാണ്. നമ്മളെ ലുലുവിൻ്റെ അവിടെ എത്തി. ഇന്ന് ഈ റോഡൊക്കെ ഫ്രീയാണ്. ഇന്നലെ ഈ റോഡ് ബ്ലോക്കാക്കി ആ റോഡ്. എന്താ ഇപ്പൊ ഇവര് ഇത്ര ചെക്ക് ചെയ്യണോ? യുദ്ധം നടക്കണോണ്ടെന്നോ? ഇസ്രായേലും ഇറാനും ഒക്കെ യുദ്ധം നടക്കേണ്ട പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്താ അറിയില്ല. എന്താ നമ്മളിവിടെ ലുലു എക്സ്പ്രസിൻ്റെ അവിടെ എത്തി. ഇന്നലെ ഈ റോഡൊക്കെ ബ്ലോക്ക്. ഇന്നലെ നമ്മൾ ഫുൾ ഡേ നടന്നു. ഇന്ന് പകുതി ബസ്സിന് പകുതി കാൽനട. നമ്മളെ സ്ഥലത്തിട്ടാ 2 ദിവസം ഇപ്പം നടത്തം. അയ്യോ വയ്യ. നമ്മളെ ഷോപ്പ് എത്തിട്ടാ. വെള്ളിയാഴ്ച ഒരു ഇപ്പൊ വെള്ളം കിട്ടും നോക്കട്ടെ ആദ്യം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ.
पानी इधर है, वो पानी नहीं है, फ्राइडे पानी। അവിടുന്ന് തിന്നാൻ പറ്റില്ല. ഇപ്പം റൈസും ഉണ്ട്, നമ്മളെ വെജിറ്റബിൾ കുറുമ. അപ്പോൾ ഇത് ദോശ ഉണ്ട് കേട്ടോ. ഞാൻ ദോശ എടുക്കാം, നല്ല വിശപ്പുണ്ട്. ദോശക്ക് ആകെ നല്ല ദോശ എടുക്കാം. വിശപ്പ് നല്ല വിശപ്പ്. അപ്പോൾ മേലെ പോയി കഴിക്കട്ടോ. കുറച്ച് റൈസും അപ്പമുണ്ട്, പിന്നെ വെജിറ്റബിൾ കുറുമ. പൊളിക്കൂലോ. അപ്പം കൂടി മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും ഗുഡ് നൈറ്റ്. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊക്കെ വീഡിയോ കാണാം. ഓക്കെ.